നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കർണാടകയും അതിൻ്റെ തലസ്ഥാനമായ ബാംഗ്ലൂരുമെല്ലാം ഭീകരവാദികളുടെ ലക്ഷ്യകേന്ദ്രങ്ങളാവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബാംഗ്ലൂർ സ്ഫോടനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ സ്ഫോടനത്തിനായി ഉപയോഗിച്ചത് ഡിജിറ്റൽ ടൈമറാണ് എന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അതായത് ഒരു ബാഗിൽ സൂക്ഷിച്ച I E D, improvised explosive ഡിവൈസും അതിനെ സ്ഫോടനത്തിന് സഹായകമാകുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ടൈമറും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇതൊരു, ആ, എൽ പി ജി സിലിണ്ടർ സ്ഫോടനമാണ് എന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും പിന്നീട് ഭീകര സാന്നിധ്യത്തിന് ഉള്ള തെളിവുകൾ അത് ലഭിക്കുകയായിരുന്നു. വി ഐ പികളടക്കം പലപ്പോഴും വന്നു പോകുന്ന ഒരു റെസ്റ്റോറൻ്റാണ് ബാംഗ്ലൂരിലെ രാമേശ്വരം റെസ്റ്റോറൻറ്റ്. അതുകൊണ്ട് തന്നെ ആ റെസ്റ്റോറൻറ്റിനെ എന്തുകൊണ്ട് ഭീകരർ ലക്ഷ്യമിട്ടു എന്ന ചോദ്യത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കടന്നിരിക്കുന്നത്. കർണാടക ക്രൈംബ്രാഞ്ചിൻ്റെ തന്നെ എട്ട് ടീമുകളാണ് ഇപ്പോൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്ന യുവാവ്, ആ യുവാവ് ഈ റെസ്റ്റോറൻറ്റിൽ വരുന്നതും ഒരു ബാഗുമായി വരുന്നതും ഭക്ഷണം ഓർഡർ ചെയ്യുന്നതും ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കാതെ വാങ്ങി കഴിക്കാൻ നിൽക്കാതെ ഈ ബാഗ് അവിടെ ഉപേക്ഷിച്ച് പോകുന്നതുമെല്ലാം ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഈ യുവാവിൻ്റെ മുഖമടക്കമുള്ള വ്യക്തമായ ചിത്രങ്ങൾ ഇപ്പോൾ, ആ, ആ, പോലീസിൻ്റെ പക്കലുണ്ട്. മാത്രമല്ല ഈ, ആ, ടൈമർ, അതായത് ടൈമർ ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബ് യുവാവ് അവിടെ നിന്ന് പോയി ഒരു മണിക്കൂറിന് ശേഷമാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളതും. എന്തായാലും ഈ സ്ഫോടനത്തിന് പിന്നിൽ ദക്ഷിണേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില I S മോഡ്യൂളുകളാണോ അതോ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കർണാടക പോലീസിന് പുറമെ എൻ ഐ എ സംഘവും കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയും അടക്കം ഇപ്പോൾ ഈ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ, ആ, ഭീകരവാദിയുടെ വ്യക്തമായ ചിത്രവും സി സി ടി വി ദൃശ്യങ്ങളുമെല്ലാം ലഭിച്ച സ്ഥിതിക്ക് ഉടൻ തന്നെ ഭീകരൻ പിടിയിലാകും എന്ന് തന്നെയാണ്, ആ, കരുതുന്നത്. ദക്ഷിണേന്ത്യയിൽ വ്യാപകമാകാൻ ശ്രമിക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകൾ തന്നെയാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്ന് പ്രാഥമിക തെളിവുകൾ വിലയിരുത്തിക്കൊണ്ട് കർണാടക പോലീസും പറയുന്നുണ്ട്. Web desk Tatwamayi News.